ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ രാഹുലിനോട് പറയാ, എടോ താര ഇവിടെ കിടക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. അന്ന് താരയ്ക്ക് അപകടം പറ്റി ഇവിടെ അഡ്മിറ്റായതാ. എന്തായാലും അതുകൊണ്ട് തന്നെ താൻ ഒരുപാട് ഇവിടെ കിടന്ന് ഇതാകല്ലേ, തൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെയുള്ളവരോട് വിളിച്ചു പറയും. ഹാ, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എനിക്ക് എനിക്കൊരു കാര്യമുണ്ട്, ആ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. ആ കുഞ്ഞ് ജനിച്ചാൽ അത് പ്രശ്നമാവില്ലേ? അത് കേട്ടതും എന്ത് പ്രശ്നം? അത് ജനിക്കട്ടേടോ, എനിക്ക് ഈ നാട്ടിൽ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. അത് മാത്രമല്ല, എൻ്റെ അമ്മായിയച്ഛന്മാർക്കൊക്കെ മുത്തശ്ശാന്ന് വിളിക്കാൻ ഞാനൊരു കുഞ്ഞിനെ കൊടുത്തിട്ടേ വരാറുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ദേ ഞാൻ എന്തിനു ടെൻഷൻ അടിക്കുന്നേ? പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ കുഞ്ഞ് ജനിക്കണം. ജനിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും നമ്മുടെ രാഹുൽ, എടാ അത് ജനിച്ചിട്ട് എന്താ കാര്യം? നീ നീ അവളെ ഇട്ടേച്ച് പോകും. ഏ അതിനു വേണ്ടിയാണ് നീ കാത്തിരിക്കുന്നത്. കാശ് കിട്ടിയാൽ ഉടനെ നീ പോകുകയും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞ് നിനക്ക് എന്തിനാ? അത് കേട്ടതും ആ കുഞ്ഞിനെ കൊല്ലാനാണ് നിങ്ങൾ പറയുന്നത്. ഹ ശരി, ഞാനൊരു പെരുങ്കള്ളനാണ്. ഞാൻ ചിലപ്പോൾ സരയുനെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. അങ്ങനെ പോകുമ്പോഴും സരയു എന്നോട് ദേഷ്യപ്പെടില്ല. നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ പോയത് ഞാനങ്ങ് പറയും. പക്ഷേ സരയു ശാരിയാൻ അമ്മയുടെ മകളല്ല, മറിച്ച് താരയുടെ മകളാണ്. നിങ്ങൾ താരയെ ചതിച്ചതാണെന്നെങ്ങാനും സരയു അറിഞ്ഞാ എന്തായിരിക്കും അവസ്ഥ? അതൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നീ എന്നെ മനഃപൂർവ്വം ഇതാക്കുവാണല്ലേ? ഞാനെന്തിനാ നിങ്ങളെ മനഃപൂർവ്വം ഇതാക്കുന്നേ? നിങ്ങളല്ലേ എന്നോട് പോന്ന് പറയുന്നേ. അങ്ങനെയുള്ളപ്പോൾ പോകാം, ഞാൻ തയ്യാറാ പോകാൻ. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി നിങ്ങളായിരിക്കും, നിങ്ങൾ മാത്രം. സരയുവിന് സരയുവിൻ്റെ കുഞ്ഞിന് രണ്ടു പേർക്കും ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല. എടാ എൻ്റെ മോക്കൊരാപത്ത് സംഭവിക്കില്ലടാ, പക്ഷേ നിന്റെ ചോരയുണ്ടല്ലോ ആ കുഞ്ഞ്, അത് ജീവനോട് ഇരിക്കാൻ പാടില്ല. അത് ചാകാനാ ഞാൻ ഇത്രയും പാടുപെടുന്നത്. എന്തായാലും ദേ അതിനെ കൊന്നിട്ടേ ഞാൻ അടങ്ങും. ഹ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ശരി, അതിനെ കൊല്ലാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ആ പിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ മറന്നുപോയി, ഞാൻ നിങ്ങളുടെ മോളെ വിട്ടു പോകാൻ തയ്യാറാ. എനിക്ക് നിർബന്ധമൊന്നുമില്ല നിങ്ങളുടെ മോളോടൊപ്പം ജീവിക്കണമെന്ന്. പക്ഷേ അവളെ അവള് അവളെനിക്ക് സ്നേഹം തരുന്നുണ്ട്, ഞാൻ അവൾക്കും. അതെല്ലാം വിട്ട് ഞങ്ങൾ പോണമെങ്കിൽ, ഞാൻ പോണമെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് പൈസ കിട്ടിയിരിക്കണം. പൈസ കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല. ശേ, ഞാൻ എവിടെ നിന്ന് എത്തിച്ചു തരാൻ ഇത്രയും പൈസ? നിങ്ങൾ തരാന്ന് പറഞ്ഞ പൈസ താ, അത് മതി. അത് കിട്ടിയാ ഞാൻ ഈസി ആയിട്ട് നിങ്ങളുടെ മകളുടെ തലേന്ന് ഊരിപ്പോരും എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ട് പോയി കഴിഞ്ഞു. മനോഹർ പോയി കഴിഞ്ഞത് രാഹുൽ, എടാ ചെല്ലടാ ചെല്ല്, നിന്റെ കുഞ്ഞ് ഒരിക്കലും ജനിക്കാൻ പോകുന്നില്ല, അതിനെ കൊന്നു കളയോടാ. ആ കുഞ്ഞ് ലോകം കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ. ആ കുഞ്ഞിനെ കൊന്നിട്ട് സമാധാനത്തോടെ എൻ്റെ മോൾക്ക് മറ്റൊരു ജീവിതം ഞാൻ നേടിക്കൊടുക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ ഭയങ്കര സ്വപ്നം കാണല. അപ്പോഴേക്കും മൂങ്ങ വന്നു. അല്ല, ഇവനെന്താ ഈ ആലോചിച്ചോണ്ടിരിക്കുന്നേ? എടാ മോനെ പ്രകാശ, നീ എന്താടാ ആലോചിക്കുന്നേ?
അമ്മേ, ഞാനേ കാർത്തിക മോളുടെ അമ്മയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ആളെങ്ങനെ ഉണ്ടാവുന്നൊക്കെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കേട്ടതും നമ്മുടെ മൂങ്ങ, ആഹാ എടാ ഒരു ഫോട്ടോ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എൻ്റെ അമ്മയെ ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചു, ഫോട്ടോ തന്നാലല്ലേ കാണുമ്പോൾ സസ്പെൻസ് ആയിരിക്കട്ടെ എന്നും പറഞ്ഞിരിക്കുക. അപ്പോഴേ എനിക്ക് തോന്നുന്നു നല്ല സുന്ദരിയായിരിക്കും, അതുകൊണ്ടാ അങ്ങനെയൊക്കെ പറയുന്നത്. അത് ശരിയാ അമ്മേ. ഉം എന്തായാലും എടാ പ്രകാശ, നിന്റെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയാ. ഹാ അത് പിന്നെ എനിക്ക് ഭാഗ്യമില്ലാതിരിക്കും അമ്മേ, എന്തായാലും ഞാനും ഭയങ്കര സന്തോഷത്തിലാ എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ കാർത്തിക വരിക. ആ മോളെ, ദേ ഇവനെ മോളുടെ അമ്മയുടെ ഫോട്ടോ കാണാത്തോണ്ട് ഓരോ പെണ്ണുങ്ങളെയും മനസ്സിലാലോചിച്ചോണ്ടിരിക്കുക. ആഹാ അപ്പൊ അച്ഛൻ്റെ മനസ്സിൽ എത്ര പെണ്ണുങ്ങളുടെ മുഖമുണ്ട്. ഹാ എന്ന് ചുമ്മാതിരിയമ്മേ, ഈ അമ്മയ്ക്ക് വട്ട മോളെ. ഞാൻ അതൊന്നും ആലോചിക്കുകയല്ലായിരുന്നു, മോളുടെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ ആ അല്ല മോളെ, എന്തായാലും മോളുടെ അമ്മയുടെ ഫോട്ടോ ഒന്ന് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അത് കേട്ടതും അതൊക്കെ എന്തിനാ അച്ഛാ, ഇനിയിപ്പോൾ കല്യാണം നടക്കാൻ പോവുമല്ലേ, പിന്നെ അച്ഛൻ എന്തിനാ ഫോട്ടോ എന്നൊക്കെ ചോദിക്കണം. അത് ശരിയാ, പക്ഷെ എന്നാലും ആ ഫോട്ടോ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു മോളെ. അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അമ്മ എത്രയും പെട്ടെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വരും. പിന്നെ പിന്നെ എന്തിനാ അച്ഛൻ പേടിക്കുന്നേ എന്നൊക്കെ പറയാ. അല്ല അച്ഛാ, കല്യാണത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്തോ? ആ എടുത്തോന്നോ? ഇതെന്ത് ചോദ്യാ മോളെ, മോള് വരാതെ ഞങ്ങളെങ്ങനെ പോകാനാ? അതെ, മോൾക്കല്ലേ മോളുടെ അമ്മയുടെ കള ഇഷ്ടമുള്ള കളറും അതൊക്കെ അറിയുള്ളൂ, അതുകൊണ്ടാ മോള് വരട്ടെ എന്ന് കരുതിയത്. ആ അതെ, അമ്മ എന്നോട് എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാമോ? ഒരു കാരണവശാലും ഡ്രസ്സുകളൊന്നും ഞാൻ സെലക്ട് ചെയ്യരുതെന്ന്, എല്ലാം അച്ഛൻ്റെ സെലക്ഷൻ ആയിരിക്കണമെന്നാ പറഞ്ഞത്. അച്ഛൻ സെലക്ട് ചെയ്തതൊക്കെ ഇടൂന്ന്. അത് കേട്ടതും അയ്യോ മോളുടെ അമ്മയ്ക്ക് ഇഷ്ടം, അതുകൊണ്ട് മോളും കൂടെ വരുന്നതായിരിക്കും നല്ലത് എന്ന് മൂങ്ങയും പറയാ. ഏയ് അത് പിന്നെ എൻ്റെ അമ്മ അങ്ങനെ അമ്മൂമ്മ പറഞ്ഞത്, എന്നാലും മോളുടെ അമ്മയ്ക്ക് നല്ല കളറുണ്ടാവും അല്ലേ? പിന്നെ എന്നെക്കാളും കളറാ, ആ പിന്നെ എന്നെക്കാളും നല്ല പൊക്കമുണ്ട്, വട്ട മുഖവാ, നല്ല സുന്ദരിയാ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും പ്രകാശൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. ഹാവു, എന്തായാലും സുന്ദരിയാണല്ലോ. ആ പക്ഷെ അമ്മയ്ക്കൊരു പേടിയുണ്ട് അച്ഛാ. എന്താ എന്താ മോളെ? അത് പിന്നെ ആ കല്യാണിയും അവളുടെ അമ്മയൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കുമെന്ന്. ഏയ് ആ ആ കാര്യം കഴിഞ്ഞതല്ലേ മോളെ, അത് കോടതി വഴി പിരിഞ്ഞതാ, ഇനി എങ്ങനെ അവൾ വന്ന് പ്രശ്നം ഉണ്ടാക്കാനാ? അല്ല അച്ഛാ, എന്നാലും അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അമ്മ എന്നെ വിളിച്ചപ്പോഴൊക്കെ അതാ പറഞ്ഞത്. അത് കേട്ടതും മോൾ അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കൊന്നും വേണ്ട, അതിനെക്കുറിച്ച് അങ്ങ് മറന്നേരെ. അവളോ അവളുടെ അമ്മയും വന്നാ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, മോള് ധൈര്യമായിട്ടിരിക്കേ. ഇത് കേട്ടതും കാർത്തിക, ആച്ചാ നമുക്ക് ഇന്ന് തന്നെ ഡ്രസ്സ് എടുക്കാൻ പോണം കേട്ടോ എന്നും പറയാ. ആ ശരി മോളെ, ഇന്ന് തന്നെ പോകാം, അതിനെന്താ, കല്യാണം അടുത്തു, ഇനി അത് വെച്ച് വൈകിക്കാൻ പറ്റില്ലല്ലോ. ആ എന്തായാലും ഞാൻ പോയി കമ്പനി വരെ ഒന്ന് പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട്, എന്നാ സോറി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക മുകളിലേക്ക് പോവുക. ഈ സമയം എടാ മോനെ, നിന്റെ ഒരു ഭാഗ്യമേ, എന്തൊരു സുന്ദരിയായ ഒരു പെണ്ണിനെയാടാ നീ കെട്ടാൻ പോന്നേ. അതെ, എൻ്റെ വിക്രമാദിത്യൻ്റെ ജാതകം നിനക്ക് അമ്മയ്ക്കറിയില്ലേ? അവൻ എങ്ങനെയാ ഒരു പെൺകുട്ടിയോട് സംസാരിച്ച ആ പെൺകുട്ടി അവൻ്റെ പിന്നാലെ പോരും. ആ അതിൻ്റെ കാരണം എന്താ? ഈ ഞാൻ എൻ്റെ സ്വഭാവമല്ലേ അവന് കിട്ടിയിരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നമ്മേ. ഞാൻ ആരോടെങ്കിലും സംസാരിച്ച അവരെന്നെ സ്നേഹിച്ച് എൻ്റെ പിന്നാലെ പോരുമായിരുന്നു. അത് പിന്നെ പ്രത്യേകം പറയണോ? ഞാനല്ലേ നിന്റെ അമ്മ, അപ്പൊ പിന്നെ എൻ്റെ സ്വഭാവമല്ലേ നിനക്ക് കിട്ടൂ എന്ന് മൂങ്ങ. അത് കേട്ടത് പ്രകാശൻ മൂങ്ങയുടെ താടിക്ക് പിടിച്ചിങ്ങനെ ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ അവിടെ അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ശാരിയും ഉണ്ട് മനോഹറും ഉണ്ട്. അവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സിസ്റ്റർ വരിക. സിസ്റ്ററിൻ്റെ മുഖം ആ ഒട്ടും ശരിയല്ല. അപ്പോൾ ശാരി ചോദിക്കുക, എന്തായി സിസ്റ്ററെ? പ്രസവം കഴിഞ്ഞു, അമ്മ സുഖമായിട്ടിരിക്കുന്നു. അത് കേട്ടതും നമ്മുടെ മനോഹറും ശാരിയും ചോദിക്കുക, അല്ല ഡോക്ടറെ, കുഞ്ഞ് അത് കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞിനെന്താ ഡോക്ടറെ, കുഞ്ഞ് കുഞ്ഞിനെന്ത് പറ്റി ഡോക്ടറെ എന്ന് ശാരി വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ കുഞ്ഞ് പോയി എന്നും പറയണം. അപ്പോൾ നമ്മുടെ ശാരി ഞെട്ടിപ്പോയി. ശാരി ഞെട്ടലോടുകൂടെ, ഈശ്വര, എൻ്റെ കുഞ്ഞിനെന്താ സംഭവിച്ചത് എന്നും മനോഹർ ഒച്ചത്തിൽ ചോദിക്കുക. കുഞ്ഞ് നഷ്ടപ്പെട്ടു, കുഞ്ഞ് മരിച്ചുപോയി എന്നും സിസ്റ്റർ പറയണം. ഇത് കേട്ടതും ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി ശാരി. അതെല്ലാം കണ്ട് പൊട്ടിച്ചിരിക്കുക നമ്മുടെ രാഹുല്. രാഹുലിൻ്റെ ആ ചിരി ഒരു ഒന്നൊന്നര ചിരിയായിപ്പോയി. അതെ, അത് ഓർത്തുകൊണ്ട് നിന്ന് രാഹുൽ ചിരിച്ചതാ. പുറത്ത് കാറിൻ്റെ അടുത്തുനിന്ന് രാഹുൽ ഒറ്റയ്ക്ക് നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഒരാൾ വന്നിട്ട്, ചേട്ടാ എന്താ എന്തു പറ്റി എന്ന് ചോദിക്കുകയാണ്. അതേ, ഇന്നലത്തെ ഒരു സിനിമ കണ്ട് ചിരിച്ചതാ എന്നും. ഇന്നലത്തെ സിനിമ കണ്ട് ഇന്ന് ചിരിക്കണോ? അല്ല, ആ സിനിമ കണ്ടിട്ട് എന്തിനാ ചിരിക്കുന്നേ? ഓ എടോ, അതിലൊരു കോമഡി ഉണ്ടായിരുന്നു, ആ കോമഡി ഓർത്തപ്പോൾ ചിരിച്ചു പോയതാ. ഓ, അതിനിങ്ങനെയും ചിരിക്കാമോ? ആ, തനിക്കിപ്പം മനസ്സിലായല്ലോ ഇങ്ങനെയും ചിരിക്കാന്ന്. ഇങ്ങനൊരു ചിരി ഇപ്പം താൻ കണ്ടല്ലോ, ഇനി അതിനെക്കുറിച്ച് ചോദിക്കൊന്നും വേണ്ട, പോടവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അയാൾ ഓടിച്ചു വിട്ടിട്ട് രാഹുൽ അവിടെ നിന്ന് പോവുക. ഈ സമയം എൻ്റെ ഭഗവാനെ, ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നടേ ഈ കുറ്റിയും പറിച്ചോണ്ട് എന്നാലോചിച്ചുകൊണ്ട് അയാളും ചായ മേടിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അകത്താണ്. അവിടെ ശാരി പ്രാർത്ഥനയോട് പ്രാർത്ഥന, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പ്രാർത്ഥന. ഈശ്വര, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എൻ്റെ മോളെ രക്ഷിച്ചേ മതിയാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ഡോക്ടർ സോറി സിസ്റ്റർ വെളിയിലേക്ക് വരിക. സിസ്റ്റർ വെളിയിൽ വന്നതും രാഹുൽ ആകാംക്ഷയോടെ കാത്തു നിൽക്കുക, താൻ സ്വപ്നം കണ്ടതുപോലെ സിസ്റ്റർ ഇപ്പോൾ അവരോട് പറയുമെന്ന്. അപ്പോൾ വന്നിട്ട്, അതേ പ്രസവം കഴിഞ്ഞു കേട്ടോ, ദേ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അത് കേട്ടത് മനോഹർ, എന്താ ഡോക്ടറെ എൻ്റെ സരയും കുഞ്ഞും സുഖമായിരിക്കുന്നോ? ആ, രണ്ടുപേരും സുഖമായിരിക്കുന്നു എന്നും പറയുക. ഈശ്വര നിങ്ങൾക്ക് നന്ദി, നിനക്ക് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് ശാരി ദൈവത്തിന് നന്ദിയൊക്കെ പറയുക. ഈ സമയം എന്ത് കുഞ്ഞാ ഡോക്ടറെ? പെൺകുഞ്ഞാ. ആ, അപ്പോൾ ശാരിയുടെ മുഖം അങ്ങ് മാറി. രാഹുൽ ഞെട്ടിപ്പോയി. ഈശ്വര, കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞിട്ട് കൊന്നില്ലേ ഇവര്? ഇവരെന്താ കുഞ്ഞ് സുഖമായിരിക്കുന്നു പെൺകുഞ്ഞാണെന്നൊക്കെ പറയുന്നേ?
എന്തെങ്കിലും ചെയ്തേ എന്തെങ്കിലും എന്താകുന്നൊക്കെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം മനോഹർ, ഡോക്ടർ സത്യമായിട്ടും അമ്മയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിസ്റ്റർ അകത്തേക്ക് പോയി. ഈ സമയം ഹാവു സമാധാനായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ഡോക്ടർ വരിക. ആ എന്തായി ഡോക്ടറെ കാര്യങ്ങൾ? എൻ്റെ മോൾക്കും കുഞ്ഞിനും സുഖമൊന്നുമില്ലല്ലോ, അസുഖമൊന്നുമില്ലല്ലോ? അത് സിസ്റ്ററെല്ലാം പറഞ്ഞില്ലേ? പറഞ്ഞു ഡോക്ടറെ, എന്നാലും ഒരാശ്വാസത്തിന് അവർക്ക് ഒരു കുഴപ്പമില്ല, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ആ ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് വിചാരിച്ചത്, പക്ഷെ എന്തായാലും അതിൻ്റെ ആവശ്യം വന്നില്ല. ആ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് കുഞ്ഞ് നല്ല രീതിയിൽ തന്നെ ജനിക്കുകയും ചെയ്തു എന്നും ഡോക്ടർ പറഞ്ഞിട്ട് അങ്ങ് പോവുക. രാഹുലിനെ തുറിച്ച് ഓ അമ്മയ്ക്കും കുഞ്ഞിനും ഒരാപത്ത് സംഭവിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ മോളുടെ വയറ് കണ്ടപ്പോൾ ഞാൻ കരുതിയത് ആൺകുഞ്ഞായിരിക്കുമെന്നാ, പെൺകുഞ്ഞായി. അതിനെന്താ അമ്മേ, ആണായാലും പെണ്ണായാലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും പറയാണ് നമ്മുടെ മനോഹർ. അതേടാ, ആണായാലും പെണ്ണായാലും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹോ, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണാൻ തോന്നുക, അതിനെ എടുത്തൊന്ന് കൊഞ്ചിക്കാൻ തോന്നുക. അത് കേട്ടതും ആഹാ നീ കൊഞ്ചിച്ച് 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 അവസാനം അതിനെ പിച്ചി ചീറ ചീന്താതിരുന്നാ മതി. അത് കേട്ടതും അതെന്താ ചാച്ചനാ അങ്ങനെ പറഞ്ഞത് എന്ന് മനോഹർ ചോദിക്കുക. അപ്പോൾ ശാരി, വട്ട് മോനെ വട്ട്, ഇയാളുടെ വാക്കുകളൊന്നും മോൻ കേൾക്കണ്ട. അതെ, ഇവിടെ നല്ലൊരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്, പോയി അയാളെ കാണാൻ നോക്ക്, അതായിരിക്കും നല്ലത്. ഇല്ലെങ്കിലേ ഇതുപോലെ വട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിങ്ങളെ ആരെങ്കിലും എടുത്തിട്ട് പെരുമാറും. അതേ, എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ആരെയൊക്കെ കാണിച്ചാലും എൻ്റെ ഈ വട്ട് മാറാൻ പോകുന്നില്ലടി. ഈ വട്ടേ തലയ്ക്ക് പിടിച്ച വട്ടാ. ചിലവർ നമ്മൾക്കിടയിൽ നിന്ന് പോയാൽ മാത്രമേ ഈ വട്ട് മാറൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം ഈ അച്ഛനെന്താ ഇങ്ങനെ അമ്മേ? എനിക്കറിയില്ല മോനെ. ആ പ്രസവം നടക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും സങ്കടത്തിലായിരുന്നു. എന്നാൽ അച്ഛൻ മാത്രം സന്തോഷിച്ചു. ഇപ്പൊ പ്രസവം നടന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ സന്തോഷിക്കുമ്പോൾ അച്ഛൻ സങ്കടപ്പെട്ട് നിൽക്കുന്നു. അച്ഛൻ ആ കുഞ്ഞിനെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നമ്മേ. അയാൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നമുക്കെന്താ മോനെ എന്നൊക്കെ പറയണം. അങ്ങനെ മനോഹർ പുറത്തെത്തിയതും മനോഹറിനോട് ചോദിക്കുക രാഹുൽ, എടാ എന്നാലും നീ ഒറ്റൊരുത്തന്നെ ഇതിനൊക്കെ കാരണം. ദേ നിങ്ങൾ പോയി ഡോക്ടറെ കാണ്, ഡോക്ടർ പറയും എന്നും പറയുക. അപ്പോഴേക്കും ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പം നമ്മുടെ ഡോക്ടർ ആലോചിക്കണം, കുഞ്ഞിനെ എന്താ കൊന്നില്ലെന്നറിയാൻ വേണ്ടി വന്നതാ, അല്ലെങ്കിൽ തന്നെ ഡോക്ടർമാരുടെ ജോലി കുഞ്ഞിനെ കൊല്ലുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് രാഹുൽ, എന്ത് പണിയാ ഡോക്ടറെ കാണിച്ചത്? ഹാ, നിങ്ങൾ കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞപ്പോൾ ഏ എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഓഫർ ചെയ്തു. സാധാരണ ഞങ്ങൾ ഒരാളുടെ ജീവൻ എടുക്കാറല്ല ചെയ്യുന്നേ, രക്ഷിക്കാറാ, അതാണ് ഞാൻ പതിവ്. എന്നാ നിങ്ങൾ ചെയ്തത് ഒരു കുഞ്ഞിനെ കൊല്ലിച്ച് എന്നെ പാപിയാക്കാനാണ്. പക്ഷെ ദൈവം കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്ന കേട്ടില്ലേ? നിങ്ങൾ പതിനഞ്ച് ഓഫർ ചെയ്തപ്പോൾ എനിക്കൊരാൾ ഇരുപത്തഞ്ച് ഓഫർ ചെയ്തു, ആ കുഞ്ഞിനെ കൊല്ല കൊല്ലരുതെന്നും പറഞ്ഞ്. അതുകൊണ്ട് ആ കുഞ്ഞിനെ കൊന്നില്ല. എന്നാലും ഡോക്ടർ ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. ദേ ഈ കാര്യം പറഞ്ഞ് പരാതി കൊടുക്കാൻ എനിക്ക് അറിയാൻ പാടിഞ്ഞിട്ടല്ല, പിന്നെ അത് ചെയ്യാത്തത് ചില വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്. എന്തെങ്കിലും ആ കുഞ്ഞിന് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ പേര് ഞാനെടുത്ത് പറഞ്ഞു തന്നെയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആരാ ഡോക്ടറെ തന്നത്? അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നും പറഞ്ഞ് ഡോക്ടർ കാര്യമായിട്ട് എഴുതുക. ഈ സമയം രാഹുൽ വെളിയിലേക്ക് പോയി. രാഹുൽ വെളിയിൽ പോയി കഴിഞ്ഞതും മനോഹറിനോട് ചോദിക്കുക, എടാ സത്യം പറയടാ, നീയല്ല ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തത്? പിന്നെ എൻ്റെ കയ്യിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ മോളുടെ സ്നേഹം കിട്ടാൻ വേണ്ടി കുറ്റിയും പറിച്ച് ഇവിടെ നിൽക്കുവാ എൻ്റെ മനുഷ്യ, ഞാൻ എപ്പോഴേ ഇവിടെ നിന്ന് നാട് വിട്ടാനായിരുന്നു എന്നും പറയണം. അത് കേട്ടതും നീ കൊടുത്തിട്ടുണ്ടാവില്ല, വാഗ്ദാനം ചെയ്തു കാണും. അതെ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് ഞാൻ സുഖമായിട്ട് ജീവിക്കില്ലേ? ആ കുഞ്ഞിനെ കൊല്ലരുതെന്ന് പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ കൈമലർത്തുക. അപ്പോൾ ആരായിരിക്കും എന്നാലും പറഞ്ഞത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ നിങ്ങളുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം, അത് ഞാൻ ചെയ്യും. പക്ഷേ എനിക്ക് കിട്ടേണ്ട കൈ പൈസ എനിക്ക് കിട്ടിയിരിക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എനിക്ക് അവളെ വിട്ട് പോകാൻ പ്രയാസമുണ്ട്. അവളെ വിട്ട് ഞാൻ ഒരിക്കലും പോകത്തുമില്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ പൈസ എനിക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ അവളുടെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോകൂ. അതിനു മുമ്പ് കുഞ്ഞിനെ കൊല്ലാമെന്നെങ്ങനെ നിങ്ങൾ വിചാരിച്ചാലുണ്ടല്ലോ, നിങ്ങളുടെ ഭാര്യയും മകളും അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. നിങ്ങളുടെ മകൾ തന്നെ നിങ്ങളെ കൊല്ലും. അതുകൊണ്ട് വേറെ ഒന്നും ആലോചിക്കണ്ട, മര്യാദയ്ക്ക് എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനൊരാപത്തും വരാതെ സൂക്ഷിച്ചോ എന്നും പറഞ്ഞ് മനോ മനോഹർ പോവുക. മനോഹർ പോയി കഴിഞ്ഞ് രാഹുൽ ഷേ ഞാഞ്ഞൂളും തലപൊക്കി, എന്തൊരു കഷ്ടമായത്, ഇവനൊക്കെ എന്നെ പേടിച്ച് നിൽക്കേണ്ടവനാ, എന്നിട്ടും എൻ്റെ മുന്നിൽ നിന്ന് എതിർത്ത് സംസാരിക്കുന്നു. ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വരന്മാരെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ഒരു കാറ് വരികയാണ്. അത് കിരണിൻ്റെ കാറായിരുന്നു. കാറിലിട്ട് അതിശയത്തോടെ നോക്കുക രാഹുൽ, ഇത് ആ കിരണിൻ്റെ കാറല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് രണ്ടുപേരും ഇറങ്ങി. കല്യാണി ദേ നിൽക്കുന്നു ബകാസുരൻ എന്നും കിരൺ. അങ്ങനെ രണ്ടുപേരും അടുത്തേക്ക് ചെന്നു. അല്ല അങ്കിളെന്താ ഇവിടെ എന്നും കിരൺ ചോദിക്കുക. അത് കേട്ടതും അത് സരയു പ്രസവിച്ചു. ആ ഞങ്ങൾ അറിഞ്ഞു, പെൺകുഞ്ഞാ അല്ലേ? ആ അപ്പോൾ ആ അതെ. എന്നിട്ട് അങ്കിളുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ലല്ലോ. അത് പിന്നെ എങ്ങനെ സന്തോഷിക്കാനാ, ഒരു രാക്ഷസന്റെ കുഞ്ഞല്ലേ. ഓ രണ്ട് ബകാസുരന്മാരല്ലേ, ഒരു വീട്ടിൽ രണ്ട് ബകാസുരന്മാരായ കുഴപ്പമല്ലേ. ആ രണ്ട് ബകാസുരനെ ഒന്നു ചേർന്നപ്പോൾ ഒരു വീടിൻ്റെ ഉയർച്ച പൂർത്തിയായി എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കളിയാക്കാണ്. അതെ, നിങ്ങൾ ആ കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞു അല്ലേ? കൊല്ലാനായിട്ട് ഇരുപത് പതിനഞ്ച് ലക്ഷം രൂപ ഓഫറും ചെയ്തു അല്ലേ? എന്നാ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളെക്കാളും കൂടുതൽ പരിചയമുണ്ട് ഡോക്ടർക്ക് ഞങ്ങളെ. ഡോക്ടറിൻ്റെ വീട് കൺസ്ട്രക്ട് ചെയ്യുന്നത് ഞാനാ. അതുകൊണ്ട് ഡോക്ടറിനോട് ഞാൻ പറഞ്ഞു ഈ കുഞ്ഞിനെ കൊല്ലരുത്, കൊല്ലാതിരുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തരാന്ന്. അങ്ങനെ പറഞ്ഞപ്പോൾ ആരായാലും കേൾക്കാതിരിക്കില്ലല്ലോ എന്നും കിരൺ. അത് കേട്ടത് ഞെട്ടലോടെ നിൽക്കുകയാണ് നമ്മുടെ രാഹുൽ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല